പക്ഷെ രഹസ്യമായി കർത്താവിന്റെ അടുക്കൽ വന്നവരും പരസ്യമായി വന്നവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പരസ്യമായി വന്നവനാണ് ജൂദാസ് ഇസ്കറിയോത്ത. പക്ഷെ അവൻ എന്ത് ചെയ്തു? അവൻ അന്ധകാരത്തിന്റെ സ്വഭാവത്തിനുടമയായി മാറി. എന്നാൽ രാത്രിയിൽ വന്നവൻ, ഡാർക്ക്നെസ്സിൽ വന്നവൻ, അവനെന്തായി? അവൻ പ്രകാശമുള്ളവനായി തീർന്നു. ആ നിക്കോദിമോസും അരിമത്യാക്കാരും ജോസഫും ചേർന്ന് കർത്താവിന്റെ ശരീരം ഇറക്കി. കണ്ടില്ലേ? അവൻ അന്ധകാരം മാറി പ്രകാശമുള്ളവനായി കഴിഞ്ഞപ്പോൾ അന്ധകാരത്തിന്റെ കമ്മ്യൂണിറ്റിയിലായിരുന്നവൻ അവൻ അതിൽ നിന്ന് മാറി. അവൻ ആരായി മാറി? അവൻ വെളിച്ചമുള്ളവനായി. അവനാണ് ക്രിസ്തുവിനെ വിളിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ക്രിസ്തുവിനെ വിളിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നല്ലവനായ ഗുരു എന്ന് ചോദിച്ച് കർത്താവിന്റെ അരികിൽ വന്ന നിക്കോദിമോസ്. അപ്പൊ റബ്ബായി എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി. എന്താണ് അർത്ഥം?